അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മനുഷ്യജീവിതത്തിൽ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമൊപ്പം സൗകര്യങ്ങളും കടന്നു വരുന്നുണ്ട്. രണ്ടും പ്രയാസങ്ങളും സൗകര്യങ്ങളുമൊക്കെ സമ്മിശ്രമായാണ് സാധാരണ കടന്നു വരുന്നത്. ചിലർക്ക് ചിലതേറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. നന്മകൾ വരുമ്പോൾ, ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ, ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു വരുമ്പോൾ മനസ്സ് സംതൃപ്തി അടയും. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും അവൻ്റെ സ്തുതികൾ വാഴ്ത്തുകയും അവൻ്റെ അനുഗ്രഹങ്ങൾ ഓർക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. സ്തുതിയെല്ലാം യഥാർത്ഥത്തിൽ അവകാശപ്പെടുന്നത് അള്ളാഹുവിനാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചേ പറ്റൂ. അതിന് കാരണം, നമ്മൾക്ക് വരുന്ന ഏതൊരു നന്മയുടെയും പിന്നിൽ അള്ളാഹുവിൻ്റെ വിധിയും തീരുമാനവും ഉണ്ടാവും. ആ വിധിയും തീരുമാനവും അറിഞ്ഞുകൊണ്ട് അള്ളാഹുവാണ് ആ അനുഗ്രഹത്തിന് കാരണഭൂതൻ എന്ന് മനസ്സിലാക്കി അവനെ സ്തുതിക്കുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ മുഖേന അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മുഖേന അതുമല്ലെങ്കിൽ സംഘടനകളോ മറ്റോ വഴിയായിരിക്കും ഏതെങ്കിലും അനുഗ്രഹങ്ങളോ നന്മകളോ ഒക്കെ നമുക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും അവരോട് നമ്മൾക്ക് നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, അവരെ ആ അവസ്ഥയിലേക്ക് നമുക്ക് നന്മ ചെയ്യാനും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമൊക്കെ പ്രേരിപ്പിച്ചതും ഹേതുവായതുമൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതിനാൽ ഏതൊരു നന്മയുടെയും അന്തിമ തീരുമാനം അള്ളാഹുവിൻ്റേതാണ് എന്ന നിലക്ക് ആ അനുഗ്രഹത്തിന് നമ്മൾ അള്ളാഹുവോട് പ്രത്യേകം നന്ദി കാണിക്കുക തന്നെ വേണം. ഈ ചെയ്തു തന്ന വ്യക്തികളോട് നമ്മൾക്ക് ആദരവും ബഹുമാനവും കടപ്പാടും ഒക്കെ നിർവഹിക്കണം. എന്നാലും അവർക്കതിന് പ്രേരണ നൽകിയത് അള്ളാഹുവാണ് എന്ന നിലക്കുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഏതൊരു നന്മ ആർക്ക് വന്നാലും അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹി ലദീ ബിനിഅമതിഹി തതിമ്മുസ്സാലിഹാത്ത്. ഏതൊരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ നമ്മുടെ നന്മകളൊക്കെ പൂർത്തിയാകുന്ന, അനുഗ്രഹങ്ങളൊക്കെ പൂർത്തിയാകുന്നത്, ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതി. ഈ പ്രാർത്ഥന ഏതൊരു നന്മ കഴിയുമ്പോൾ വരുമ്പോഴും പ്രാർത്ഥിക്കുക, അൽഹംദുലില്ലാഹി ലദീ ബിനിഅമതിഹി തതിമ്മുസ്സാലിഹാത്ത്.